ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൽത്തു കാസർഗോഡാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ജാസ്മിൻ ജാഫർ, അതായത് ജാസ്മിനും ഗബ്രിയും ഒരു ട്രിപ്പൊക്കെ പോയല്ലോ, അതിൻ്റെ താഴെ വന്ന കമൻറ്റ്, ആ കമൻറ്റൊക്കെ ഞാനിവിടെ വായിച്ചു തരാം. നോക്കുക, ആദ്യമേ ഒരു കാര്യം പറയാം. ഒരു പെൺകുട്ടി അവളുടെ റിലീജിയൻ, അതായത് അവൾ മുസ്ലിം ആയതുകൊണ്ട് അവൾക്ക് അവളുടെ ആഗ്രഹങ്ങൾ സാധിക്കണ്ട എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? മതം തലക്ക് പിടിച്ച ചിലര് ജാസ്മിന്റെ പോസ്റ്റിന് താഴെ ഇട്ട കമന്റ്, കുറെ കമന്റുകൾ ജാസ്മിൻ ജാഫർ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കമന്റുകൾ ഇപ്പോഴുണ്ട്. ഞാൻ കുറച്ച് കമന്റുകൾ ഇവിടെ വെച്ച് തരാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് അതായത് ഒരു മുസ്ലിം മതസ്ഥർക്ക് അത് ഫോളോ ചെയ്യാം. അതായത് മുസ്ലിം മതസ്ഥർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ പറയുന്നുണ്ട് ജാസ്മിൻ ചെയ്യുന്നതൊക്കെ തെറ്റാണ്, ജാസ്മിന് അതായത് തൗബ ചെയ്യട്ടെ, ഗബ്രിയോട് കറങ്ങുന്നത് തെറ്റാണ്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളൊരു മുസ്ലിം ആണെങ്കിൽ നിങ്ങൾക്കത് ഫോളോ ചെയ്യാം, ഓക്കെ, നോ പ്രോബ്ലം. അതായത് മറ്റുള്ളവർ, ഉദാഹരണം ജാസ്മിൻ, അവൾക്ക് അവളുടെ അവളുടേതായിട്ടുള്ള ചില ആഗ്രഹങ്ങളുണ്ടാവും. നമ്മൾ അവളെ അവളുടെ വഴിക്ക് വിടണം, മനസ്സിലായല്ലേ? അപ്പോൾ കുറെ കമന്റുകൾ, അതായത് ഇവൾ മുസ്ലിം അല്ലേ, ഇവൾക്ക് ഗബ്രിയോടൊപ്പം എന്തിനാണ് ഇവൾ പോകുന്നത്, എന്തിനാണ്, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ, മതം പറയുന്നത് പോലെ നിങ്ങൾ ജീവിക്കുക, മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ കാര്യത്തിന് എന്തിനാണ് നിങ്ങൾ ഇടപെടാൻ പോകുന്നത്? അപ്പൊ നമുക്ക് നേരെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് പോകാം. നോക്കുക, ഡി നോമ്പല്ലേ വരുന്നത്, ഞാൻ ഒരു എക്സ്പ്ലെയിൻ ആയിട്ടാണ് ഞാൻ വായിക്കുന്നത്, ഇത് എഴുതിയ പോലെ ഞാൻ വായിക്കുന്നില്ല. ഓക്കെ, ഡി നോമ്പല്ലേ വരുന്നത്, നോമ്പിനെങ്കിലും ബഹുമാനിച്ച് ഹറാമിന് ഹറാമിനെയെല്ലാം ഒഴിഞ്ഞ് നടക്ക്. അതായത് ഇത് വല്ലാത്തൊരു ഭാഷയാണ്, ഒന്ന് വായിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അതായത് ജാസ്മിനെതിരെ തെറിയാണ് പറയുന്നത്. ഇനിയെങ്കിലും തൗബ ചെയ്ത് മടങ്ങ്, ഒരു കാഫിറായ ചെക്കൻ്റെ കൂടെ അയിഞ്ഞാടി പോകുന്നു, നിന്റെ ബാപ്പക്കും ഉമ്മക്കും നാണമില്ലേടി, ഉപ്പും ഉമ്മാടും നോമ്പെടുക്കണ്ടേ, നോമ്പെടുക്കാൻ പറ, മല പോലെ കറങ്ങി നടക്കുകയാണോ, നീ ഒരു മുസ്ലിമാണോടി? ഈ ചോദ്യം ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, അതായത് ഇദ്ദേഹം ഈ കമന്റ്, ഈ സ്ത്രീ കമന്റിലൂടെ ഉദ്ദേശിച്ചത്, റംസാൻ മാസമല്ലേ വരുന്നത്, ഗബ്രി ഒരു കാഫിറല്ലേ, അവന്റെ കൂടെ നീ എന്തിനാണ് പോകുന്നത്, നിന്റെ ഉമ്മയോടും ബാപ്പയോടും പറയും നീ നീ ഒരു നോമ്പൊക്കെ നോക്കാൻ. ഈ കമന്റ് എഴുതിയവർ എനിക്ക് പറയാനുള്ളത്, നീ നിന്റെ കാര്യം നോക്ക്, ജാസ്മിൻ ജാഫിൻ ജാസ്മിന്റെ കാര്യം നോക്കട്ടെ. ഒരു കാര്യം കൂടി പറയാം, ഞാൻ ജാസ്മിനെ ട്രോളായിട്ടൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നെങ്കിലും ഇങ്ങനെയൊക്കെ പറയുന്നത് തെറ്റാണ്. അതായത് നമ്മളൊരു തമാശക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ അതായത് പറയുന്നത് ഗബ്രി കാഫിറായ ചെക്കനാണ്, ഓൻ്റെ കൂടെ എന്തിനാണ് പോകുന്നത്? എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് എൻ്റെ മതം ഫോളോ ചെയ്യണം, ഓക്കെ, ഞാൻ എൻ്റെ വഴിക്ക് പോകുന്നുണ്ട്, മറ്റൊരുത്തൻ അതായത് വേറെ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ അവൻ അങ്ങനെ പോകണ്ടെന്ന് പറയുന്നുള്ള സ്വാതന്ത്ര്യം എനിക്കൊന്നുമില്ല. അതായത് അവരുടെ ലൈഫാണ്, അവർക്ക് എൻജോയ്മെന്റ് ചെയ്യാം, അത് അവരുടെ ഇഷ്ടമാണ്.
അപ്പോൾ ജാസ്മിൻ ഗബ്രിയുടെ കൂടെ പോകുന്നുണ്ട്, അവരുടെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അതിനെ അതിൻ്റെ താഴെ വന്ന് കമന്റിൽ വിഷം തുപ്പുന്ന എനിക്ക് ഇവരോട് പറയാനുള്ളത്, നിങ്ങൾ നോമ്പിന്റെ കാര്യം ഒന്നും പറയണ്ട. ജാസ്മിൻ അറിയാം എങ്ങനെ നോമ്പ് നോക്കണോ വേണ്ടയോ എന്ന് ജാസ്മിൻ തീരുമാനിക്കും. നമ്മൾ എന്തിനാണ് അതൊക്കെ തീരുമാനിക്കാൻ പോകുന്നത്? അതിനുശേഷം വന്ന കമന്റ്, ഈ പെണ്ണിന് ആദ്യമായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. ഓക്കെ, ഇതിനൊക്കെ നീ എഴുതി വെക്കേണ്ട എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടോ? ഈ കമന്റ് ഇടുന്നവരുടെ ഒരു ഉദ്ദേശമുണ്ട്. അതായത് യുവമാർക്ക് ഇങ്ങനെയൊക്കെ നടക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് ഗബ്രിയെ പോലത്തെ ചെക്കൻ ചെക്കൻ്റെ കൂടെ നടക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യണം, നാലാൾക്ക് അറിയുക അറിയണം, ബിഗ് ബോസിലേക്ക് പോകണം, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പറ്റുന്നില്ല. പറ്റുന്നില്ല എന്ന് പറയുന്നത് ചിലപ്പോൾ സാഹചര്യമായിട്ടുണ്ടാവും. അതായത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ടായിട്ടും അത് നടക്കാൻ പറ്റുന്നില്ല. അതായത് ഇവർ ട്രൈ ചെയ്യുന്നില്ല, ഇവർക്ക് ഇവർക്ക് അതായത് കോൺഫിഡൻസ് ഇല്ല. മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പോൾ കുരു പൊട്ടുകയാണ്. അതായത് ഇവർ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ചെയ്യുന്നില്ലല്ലോ. അതായത് ഉദാഹരണത്തിന് ജാസ്മിൻ ജാഫർ ഇങ്ങനെയൊക്കെ എൻജോയ്മെന്റ് ചെയ്യുന്നുണ്ടല്ലോ, എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു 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 കുരുപൊട്ടൽ പരിപാടിയാണ്. മനസ്സിലായി? അപ്പോഴാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുന്നത്. പിന്നെ അതിനുശേഷം വന്നൊരു കമന്റ് ഞാൻ ഇവിടെ വായിച്ചുതരാം. അവളൊരു മനുഷ്യ സ്ത്രീയാണ്, മുസ്ലിമാണെന്ന് അറിഞ്ഞിട്ട് നിനക്കെന്താടാ നിന്റെ വാപ്പനെ കൊണ്ട് കെട്ടിക്ക. ആ ഞാൻ കന്നഡ മീഡിയമാണ് പഠിച്ചത്, ചിലപ്പോൾ വായിച്ചതിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. അപ്പോൾ ഇത് ഗബ്രിയോടാണ് പറയുന്നത്, അവളൊരു മുസ്ലിം അല്ലേ, നീ എന്തിനാണ് അവളുടെ കൂടെ പോകുന്നത്? അങ്ങനെയൊക്കെയാണ് ഈ കമന്റ് ചെയ്ത് എഴുതുന്നതിന്റെ ഉദ്ദേശം. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് നാലാളെ അറിയണമെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാമിൽ റീൽ അപ്ലോഡ് ചെയ്യുക, എന്തെങ്കിലും ഒന്ന് ചെയ്യുക. മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് കുരുപൊട്ടൽ പരിപാടി ഉണ്ടല്ലോ, അതായത് യുവന്മാർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അതുകൊണ്ടാണ് ജാസ്മിന്റെ കമന്റ് ബോക്സിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ജാസ്മിൻ പല കമന്റും ഡിലീറ്റ് ചെയ്യാറുണ്ട്. അതായത് ഞാൻ ആദ്യം കുറേ നെഗറ്റീവ് കമന്റൊക്കെ കാണാറുണ്ട്, ഇപ്പോൾ അതിൽ പറ്റ അതിൽ കുറേ കമന്റുകളൊന്നും ഇല്ല. എങ്ങനെ ഡിലീറ്റ് ചെയ്യാ ഡിലീറ്റ് ചെയ്യാതിരിക്കും? ഇങ്ങനെയൊക്കെ വൃത്തികെട്ട കമന്റാണ് ഇടുന്നത്. പിന്നെ ജാസ്മിന്റെ ഡ്രസ്സിനെ പറ്റി കുറേ കമന്റ് കണ്ടു, ജാസ്മിൻ ഇങ്ങനെ ഡ്രസ്സ് ഇടാൻ പറ്റണം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അപ്പോൾ പെൺകുട്ടികൾ ഇത്തരത്തിൽ ഡ്രസ്സ് ധരിക്കുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ഡ്രസ്സുകൾ ഡ്രസ് ഷോപ്പിൽ വെക്കുന്നത്? ധരിക്കാൻ വേണ്ടിയിട്ടല്ലേ വെക്കുന്നത്. അപ്പോൾ എന്തൊക്കെ എന്തൊക്കെ വിട്ടിത്തരമാണ് പറയുന്നത്. അതായത് ഒരു ജോലിക്കും പോകില്ല, ഒരാളോടും സംസാരിക്കില്ല. ഇത്തരത്തിൽ ഈ വീഡിയോസിന്റെ താഴെ എന്തെങ്കിലും നെഗറ്റീവ് പറയാനായി ഒരു കൂട്ടമുണ്ടാവും, അവരാണ് പറയുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ജാസ്മിനായാലും ആരായാലും ഞാനായാലും നിങ്ങളായാലും നമുക്ക് തോന്നുന്ന പോലെ നമ്മൾ ജീവിക്കുക. അതിനെ ആരും, അതായത് റമളാന്റെ പേരും മുസ്ലിമിന്റെ പേരും പറഞ്ഞുകൊണ്ട് അതിനെ തള്ളിപ്പറയാം. അതായത് ജാസ്മിൻ അറിയാം അവൾ എങ്ങനെ ജീവിക്കണം, അവൾ അവളുടെ വഴിക്ക് ജീവിക്കട്ടെ. അതിന്റെ താഴെ വന്ന് മതം മതത്തിന് മതത്തിനെ കുറ്റപ്പെടുന്നു, റമളാനെ എടുക്കുന്നുണ്ട്, ഇതൊക്കെ പറയുന്നു, ഓളെ ഉപ്പനെ വിളിക്കുന്നുണ്ട്, ഓളെ ഉമ്മനെ വിളിക്കുന്നുണ്ട്. എന്താണ് അവളൊരു പെണ്ണല്ലേ, അവളൊരു പെൺകുട്ടിയല്ലേ, അവൾക്ക് ബോധമുണ്ടാവും. അതായത് എല്ലാവരും ഇപ്പോൾ എല്ലാവരും റമദാനിൽ നോമ്പെടുക്കുന്നുണ്ടോ? ഇല്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നന്നാവും, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ഇപ്പോൾ ഇതിൻ്റെ താഴെ ചിലപ്പോൾ നീ സംഖ്യയോ അങ്ങനെ ആയോ, നീ എന്തിന് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വന്നിട്ട് ചിലപ്പോൾ കമന്റ് ഇടും. ഓക്കെ ഇട്ടോളൂ, നിങ്ങൾക്ക് നിങ്ങളോട് ഇഷ്ടമാണ്. പറയാനുള്ളത് ഞാൻ പറയുക തന്നെ ചെയ്യും. അതായത് ഇന്ത്യ രാജ്യത്ത് ഒരു പെണ്ണിന് എങ്ങനെ ജീവിക്കണമെന്ന് അവൾക്ക് അവളുടേതായ അവകാശമുണ്ട്. അതാണ് ജാസ്മിൻ ജാഫർ ചെയ്യുന്നതും. അവൾ ഒരു പക്ഷേ നോമ്പെടുക്കട്ടെ, ഗബ്രിയുടെ കൂടെ പോകട്ടെ, പോവാതിരിക്കട്ടെ, നമ്മൾക്കത് കാണേണ്ട ആവശ്യമില്ല. ഫുൾ സപ്പോർട്ടാണ് ജാസ്മിനും ഗബ്രിക്കും. എങ്ങനെ വേണമെങ്കിലും ജീവിക്കും, അവരുടെ ഇഷ്ടമാണ്. മതം പറയുന്ന പോലെ ജീവിക്കുന്നു, അത് അവരുടെ ഇഷ്ടമാണ്. അപ്പോൾ മതം അതായത് അഞ്ച് വക്തം നിസ്കരിക്കുന്നവരോടും നോമ്പ് നിസ്കരിക്കുന്നവരോടും പറയുന്നില്ല നോമ്പ് എടുക്കണ്ടെന്ന് ജാസ്മിൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എന്തിനാണ് നിങ്ങൾ വെറുതെ ജാസ്മിനെ ചൊറിയാൻ പോകുന്നത്? അപ്പോൾ ഫ്രണ്ട്സ്, ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.